ഹലോ ഫ്രണ്ട്സ്, chembaneer പൂവിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങനെ ശ്രീകാന്തിനെ കാണാണ്ട് ഇങ്ങനെ നിന്നിട്ട് ആകെ അവൾക്ക് വെപ്രാളപ്പെടുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് അവളുടെ മുമ്പിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീകാന്തിനോടായിട്ട് തട്ടിക്കയറുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്കെന്താ നീ എന്തിന് എന്തിനാ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറണത്, നിനക്ക് എന്നെ ഇഷ്ടമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് സ്നേഹിക്കുന്ന പെണ്ണ്, എന്താണ് നിന്റെ പ്രശ്നം, എന്തിനാണ് ഞാൻ നിന്നിലേക്ക് വന്നുകൊണ്ട് ഞാനൊരു പൊട്ട പെണ്ണാണോന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കാര്യം പറയാൻ പറഞ്ഞാൽ നിനക്ക് എന്നെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയണ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ അവളിങ്ങനെ മെല്ലെ ചിരിക്കുന്നുണ്ട്. നീ ആരാണെന്ന് അറിയാണ്ടാണ് നിന്നോട് ഞാൻ ഫോണിൽ ഇത്രയും നാളും സംസാരിച്ചു കൊണ്ടിരുന്നത്, പിന്നെ നീയാണെന്ന് അറിഞ്ഞപ്പോൾ ആ ഇഷ്ടം കൂടി കൂടി വന്നെന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട് അവളോടായിട്ട്. നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി, നമ്മൾ തമ്മിൽ പരസ്പരം സംസ്കാര സംസാരിക്കാതെ ഇരുന്നപ്പോഴായിരുന്നു ഇങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ. വർഷയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് വർഷയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വർഷയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവൾ ടെൻഷൻ അടിച്ചതിനൊക്കെ അവൾക്ക് അതിൽ കൂടുതൽ സന്തോഷം കിട്ടുന്നുണ്ട് ശ്രീകാന്തിന്റെ വാക്കുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ. പക്ഷെ ദൈവ ദൈവമേ നിനക്ക് നന്ദി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ കൂടുതലായിട്ടൊന്നും ആഗ്രഹിക്കാറില്ല വർഷയെ, പക്ഷേ ഞാനിപ്പോൾ ആഗ്രഹിച്ചത് തന്നെ കൈവിട്ട് പോകുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടെന്നിങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്. അങ്ങനെ വർഷ ചോദിക്കുന്നുണ്ട്, എന്തിനാ പേടിക്കുന്നത്, നമ്മുടെ പേരൻസ് തമ്മിലുള്ള ശത്രുതയാണോ പേടിക്ക് കാരണമെന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അതേന്ന് പറയും. തലമുറകളായിട്ട് ശത്രുതയുള്ള ശത്രുത വെച്ച് പുലർത്തുന്ന കുടുംബക്കാരൊന്നുമല്ല എന്റെ ഫാമിലി എന്നിങ്ങനെ വർഷ പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്തിനോട്. അങ്ങനെ വർഷ പറയുന്നുണ്ട്, ചെറിയൊരു കാര്യങ്ങൾക്ക് തമ്മിലുള്ളൊരു പ്രശ്നമാണ് അവർ ശത്രുതയിൽ വെച്ചിരിക്കുന്നത്, അതിങ്ങനെ കാലങ്ങളായി കൊണ്ട് നടക്കാനൊന്നുമില്ല, അത് മാറും, അത് മാറ്റാൻ പറ്റും, ഇനിയിപ്പോൾ അവർ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എനിക്കതൊരു പ്രശ്നമല്ല എന്നിങ്ങനെ വർഷ പറയുന്നുണ്ട് ശ്രീകാന്തിനോട്. അപ്പോൾ ഇതൊക്കെ കേട്ട് ശ്രീകാന്ത് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ വർഷ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടം, നിനക്ക് എന്നെ ഇഷ്ടം, ഇത്ര മാത്രം മതി നമുക്കെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇത് എവിടെ ചെന്ന് അവസാനിക്കും വർഷ, എനിക്കൊരു എത്തും പിടുത്തവും കിട്ടുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. വർഷ പറഞ്ഞിട്ട് ഇത് നമുക്ക് നമ്മുടെ ഇതിൽ തന്നെ കൊണ്ടെത്തിക്കാൻ പറ്റും, നീ ഇപ്പം സന്തോഷത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുകയാണ്, ഞാൻ നീ സന്തോഷം ഓരോന്ന് പറഞ്ഞിട്ട് കളയല്ലേ, നിനക്ക് നീ നിന്നോട് എന്നോടുള്ള ഇഷ്ടം നീ മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ വർഷ സന്തോഷത്തോട് കൂടിയിട്ട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ നിന്നോട് വായ തുറന്ന് ഇഷ്ടമെന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ നീ നിന്റെ വായ തുറക്കില്ലായിരുന്നില്ലേ, നീ മനസ്സറിഞ്ഞ് ഇപ്പം എന്നോടൊന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഞാനതൊന്ന് കേൾക്കട്ടെ എന്നിങ്ങനെ വർഷ പറയുന്നുണ്ട് ശ്രീകാന്തിനോട്. അപ്പോൾ ചെറിയൊരു ചമ്മലോട് ശ്രീകാന്ത് ചമ്മലാകുന്നുണ്ട് ശ്രീകാന്തിന് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് കുമ്പിട്ട് നിന്നിട്ട് ആയിന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ആ വരട്ടെ ഉള്ളിൽ നിന്ന് വരട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് I love you എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വർഷ സന്തോഷം കൊണ്ട് ഏയ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുള്ളിച്ചാടുന്നുണ്ട് കേട്ടോ. അങ്ങനെ സന്തോഷത്തോടു കൂടി വർഷ ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് അയ്യോ വിട് വിട്, ആ ഏട്ടത്തി ഏട്ടത്തി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വർഷ പിടിവിടുന്നില്ല കേട്ടോ. എന്നിട്ട് വർഷ ഏട്ടത്തി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിടിവിട്ട് വീണ്ടും അവനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ അവനത് സ്നേഹത്തോടുകൂടി അവളെ തലയിൽ ഇങ്ങനെ തലോടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ റൂമിലിങ്ങനെ റെസ്റ്റ് എടുക്കുകയായിരിക്കും. ഭയങ്കര സന്തോഷത്തോടൊക്കെ കൂടിയിട്ടുണ്ട്. അവിടേക്ക് ശ്രുതി വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി നേരത്തെ വന്നോന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആന്നറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി വന്നിരിക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്തേക്ക്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, മോളെന്താ നീ ഇങ്ങനെ ടയേർഡായിരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അന്ന് കുറച്ച് വർക്ക് കൂടുതലുണ്ടായിരുന്നു, ഭയങ്കര തലവേദന ഉണ്ടെന്ന് പറയും. അപ്പം ശ്രുതി പറയും, മോളെ നീ നല്ലൊരു ചായ ഇട്ട് കുടിച്ചാൽ ഈ തലവേദനയ്ക്ക് പമ്പ കിടക്കും, ഞാൻ ഇപ്പോൾ പോയിട്ട് വരാമെന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി ചോദിക്കും, ശ്രുതി ചായ തിളപ്പിക്കാൻ പോവാ അടുക്കളയിൽ. അപ്പോൾ ഏയ് ഞാൻ അടുക്കളയിൽ കയറാറൊന്നുമില്ല, ആ സച്ചിയുടെ ഭാര്യ ഉണ്ടല്ലോ രേവതി, അവളോട് പറഞ്ഞാൽ മതി എന്ന് പറയും കേട്ടോ. അവളിട്ട് വരുമെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് വേണ്ട, അത് സച്ചി കണ്ട് കേട്ടാൽ ഇഷ്ടപ്പെടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. പറയും സച്ചി വഴക്കിന് വരും, അവന്റെ ഭാര്യനെ കൊണ്ട് ചായ തിളപ്പിച്ചാലെന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ കൈ പിടിച്ച് തിരിച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് പറയും, എന്നാലേ ഞാൻ തല മസാജ് ചെയ്ത് തരാമെന്നിങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഓ ശരിയെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ തിരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ശ്രുതിയുടെ തലയിൽ കൈ വെച്ച് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ചോദിക്കുന്നുണ്ട്, ടിക്കറ്റിന്റെ കാര്യം എന്തായി ശ്രുതി എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ഏത് ടിക്കറ്റിന്റെ കാര്യം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ആൻഡമാനിൽ പോകാനുള്ള ടിക്കറ്റിന്റെ കാര്യം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതാ അത് ഞാൻ മറന്നു പോയെന്നിങ്ങനെ ശ്രുതി കള്ളം പറയുന്നുണ്ട് ചിരിച്ചിട്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എന്റെ മാമിനോട് പറഞ്ഞെല്ലാം റെഡിയാക്കിയതായിരുന്നു എന്നിങ്ങനെ വിഷമത്തോടുകൂടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഇങ്ങനെ വിഷമ ശ്രുതി ഇങ്ങനെ വിഷമത്തോടെ ഇരിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ടിക്കറ്റ് അടുത്ത ആഴ്ചയ്ക്ക് ബുക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ നമ്മൾ ആൻഡമാനിലേക്ക് അടുത്ത ആഴ്ച പോകുമെന്ന് പറയുമ്പോൾ ശ്രുതി ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ എങ്ങനെ പോകുന്നു, ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമാകുന്നുണ്ട് രണ്ടുപേർക്കും. ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ശ്രുതി അലമാരയിൽ നിന്ന് തുറന്ന് കുറച്ച് പൈസ എടുത്തിട്ട് ശ്രുതിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ടിക്കറ്റ് ബുക്ക് ചെയ്തതിന്റെ ബാക്കി പൈസ അത് നീ വെച്ചോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഭയങ്കര സന്തോഷമായി ശ്രുതി, ഞാൻ സമ്പാ ഞാൻ ജോലി ചെയ്തിട്ട് ഒരുപാട് സാലറി കയ്യിൽ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അതിനേക്കാളേറെ എനിക്ക് സന്തോഷം ഇങ്ങനെ ശ്രുതി എന്റെ കയ്യിൽ പൈസ വെച്ച് തന്നപ്പോൾ ഉണ്ടായെന്നിങ്ങനെ ശ്രുതി സന്തോഷത്തോടുകൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് ശ്രുതിയോട്, ഇതിലിപ്പോൾ എന്താ ഇങ്ങനെ ഇത്ര സന്തോഷിക്കാനുള്ളതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്റെ സമ്മതപ്ര എന്റെ നിർബന്ധപ്രകാരം ആ ശ്രുതി ജോലിക്ക് പോയത്. ശ്രുതി കുറച്ച് ദിവസം ജോലി ചെയ്തിട്ട് നിർത്തുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ ശ്രുതി ആ ജോലി ചെയ്ത് ആദ്യമായിട്ട് കിട്ടിയ സാലറി എന്റെ കയ്യിലിങ്ങനെ വെച്ച് തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ശ്രുതിക്കറിയില്ല അത് അമ്മയുടെ പേഴ്സിൽ നിന്ന് എടുത്തിട്ടുള്ള പൈസയാണെന്നൊന്നും ശ്രുതിക്കറിയില്ല കേട്ടോ. അതൊന്നും അറിയാണ്ടാണ് ശ്രുതി സംസാരിക്കുന്നത്. അപ്പം ശ്രുതി പറയുന്നുണ്ട്, ഞാൻ താൽക്കാലിക ജോലി മാത്രമാണെന്ന് വിചാരിച്ചു, നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് മാറുമെന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊന്നും വേണ്ട ശ്രുതി, ശ്രുതി കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാർ ഷോപ്പ് തുടങ്ങാം നമുക്ക്, പക്ഷേ അതുവരെ ഈ ജോലിയിൽ തന്നെ തുടരാനിങ്ങനെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട് ശ്രുതിക്ക്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതിക്ക് ശ്രുതിക്ക് എത്രമാത്രം ടാലൻ്റ് ഉണ്ടെന്നിങ്ങനെ ശ്രുതി പറയുമ്പോൾ ശ്രുതി മനസ്സിൽ പറയുന്നു, ടാലൻറ്റോ എനിക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കര അപ്സെറ്റ് ആയിരുന്നു, ഇപ്പം ഞാൻ റീഫ്രഷായി പോലെയുണ്ട്. ശ്രുതി ആൻഡമാനിലേക്കുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തു, ഫസ്റ്റ് സാലറി കിട്ടിയത് എനിക്ക് തന്നു, ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി എന്നിങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. ഞാനൊന്ന് റീഫ്രഷായ പോലെ തോന്നുന്നുണ്ട്, എൻ്റെ തലവേദനയൊക്കെ പമ്പ കടന്നു എന്നിങ്ങനെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ശ്രുതിയോടായി ചോദിക്കുന്നുണ്ട്, ഞാൻ ശ്രുതിക്കൊരു ഗിഫ്റ്റ് തരട്ടേന്ന്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് എന്ത് ഗിഫ്റ്റ് എന്ന് പറയാം. അങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് കവളത്തൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ശ്രുതി ശ്രുതിയെ കെട്ടിപ്പിടിച്ച് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് അവന് ജോലിയെടുത്ത സാലറിയും കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ അവനക്ക് എന്താ ഇങ്ങനെ ഒരു ഒരു മുഖത്തൊരു ഒരു വിഷമമുള്ള പോലെ ഇങ്ങനെ ശ്രുതിയെ ശ്രുതിയെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ തലയിൽ തലോടുന്നുണ്ട് ശ്രുതി. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ചന്ദ്രയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. ചന്ദ്ര ഫോൺ വന്ന് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫിനാൻസിൻ്റെ ആൾക്കാർ വിളിക്കുന്നതാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഫിനാൻസിൻ്റെ ആൾക്കാരല്ലേ, ഇന്ന് തന്നെ ഞാൻ ആ കറക്റ്റായിട്ട് ഫുള്ളായിട്ടുള്ള പരീക്ഷ ഞാൻ മൊത്തം തീർത്തുകൊണ്ട് ഞാൻ വരാൻ നിൽക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഫോൺ വെച്ചിട്ട് ചന്ദ്ര ഓ കറക്റ്റ് ടൈമിന് ഞാൻ അലാറം വെച്ച പോലെ വിളിച്ചിരിക്കുന്നു എന്നിട്ട് പിന്നെ നേരെ ചെന്ന് അലമാരി തപ്പുന്നുണ്ട്. പൈസ ബാഗിൽ നോക്കുമ്പോൾ കാണുന്നില്ല. ദൈവമേ, ഞാനത് ഇവിടെ വെച്ചതാണല്ലോ, കാണുന്നില്ലല്ലോ, പൈസ എവിടെ പോയി, ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആകെ വെപ്രാളപ്പെടുന്നുണ്ട്. അങ്ങനെ അലമാരി മുഴുവൻ തപ്പുന്നുണ്ട്. അപ്പോഴേക്കും സച്ചിയുടെ അച്ഛൻ അങ്ങോട്ട് വരുമ്പോൾ പറയും, ആവശ്യമുള്ളപ്പോൾ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അത് മുഴുവൻ എടുത്തൂലേ എന്നിങ്ങനെ സച്ചിയുടെ അച്ഛനോട് ചന്ദ്ര പറയുന്നുണ്ട്. എന്ത് പൈസ പൈസ കാണുന്നില്ലേ, ഞാനതൊന്നും എടുത്തിട്ടില്ല, നീ അവിടെ അലമാരി നന്നായി ശ്രദ്ധിച്ച് പരിശോധിക്കാൻ പറയുന്നുണ്ട് സച്ചിയുടെ അച്ഛൻ കേട്ടോ. സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, നീ അത് എവിടെയെങ്കിലും മാറ്റി വെച്ചോ എന്ന് നോക്കാൻ പറയുമ്പോൾ ഞാൻ എവിടെയോ മാറ്റി വെച്ചിട്ടുള്ള അലമാരി അവിടെ തന്നെ വെക്കുന്ന വെച്ചിരുന്നതാണ്, പക്ഷേ കാണുന്നില്ല, ഞാൻ എൻ്റെ കാശ് ആരാ അടിച്ചു മാറ്റിയ, ദൈവമേ, അയ്യോ എൻ്റെ കാശ് കാണുന്നില്ലേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഉറക്കെ നിലവിളിച്ചിട്ട് അടുക്കളയിൽ അപ്പുറത്തേക്ക് റൂമിലേക്കായി ഓടുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അങ്ങനെ ചന്ദ്ര സുധി സുധി എന്ന് വിളിക്കേണ്ടത് സുധിയും ശ്രുതിയും കൂടിയിട്ട് നേരെ മേലെ മുകളിൽ നിന്ന് എന്താ അമ്മ എന്താ അമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ വെച്ച കാശ് കാണുന്നില്ല, അത് എടുത്തായിരുന്നേ, ഞാൻ ആ കാശൊന്നും എടുത്തിട്ടില്ല, അമ്മ എവിടെ വെച്ചെന്ന് പോലും എനിക്കറിയില്ല, അമ്മ ശ്രദ്ധിച്ച് നോക്കി നോക്കി എവിടെ വെച്ചെന്ന്. എന്നിട്ട് ശ്രീകാന്ത് വരുന്നുണ്ട്. ശ്രീകാന്തിനോടായി ചോദിക്കുന്നുണ്ട്, നീ എടുത്തെന്തേലും ആവശ്യത്തിനായിട്ട്. നമ്മൾ ശ്രീകാന്ത് പറയും, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. അയ്യോ എൻ്റെ പൈസ പോയി, ഇനി എന്താ ചെയ്യുക, കാണുന്നില്ല എന്നിങ്ങനെ പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട് ചന്ദ്ര. സച്ചിയും രേവതിയും കൂടി മുകളിൽ നിന്ന് വരുന്നുണ്ട്. രേവതി സച്ചിയോട് പറഞ്ഞിട്ട് കഴിച്ചിട്ട് പോവോ കഴിച്ചിട്ട് പോവാന്ന് പറയുന്നുണ്ട് കേട്ടോ ഭക്ഷണം. അങ്ങനെ ശ്രീകാന്തിനോടായിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഇവനോട് എടുത്തോന്ന് ചോദിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കും എന്തുട്ടാണ്ടാന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയും, അമ്മയുടെ ഒരു ലക്ഷം രൂപ കാണുന്നില്ല, അത് സച്ചിയേട്ടൻ എടുത്തോന്നാണ് ചോദിക്കുന്നത്. ആ ഈ വീട്ടിൽ പൈസ കാണാതായിട്ടുണ്ടെങ്കിൽ ദൈവനോട് ചോദിക്കാൻ പറയുന്നുണ്ട് സുധിയെ കാണിച്ചിട്ട് സച്ചിട്ടാ. സച്ചി അച്ഛനോടായി ചോദിക്കുന്നുണ്ട്, എത്രയാണ് കാണാണ്ടായി, ഒരു ലക്ഷം രൂപ എനിക്ക് മധുസൂദനൻ തന്ന കാശ് ആണെന്നിങ്ങനെ പറയുമ്പോൾ സച്ചി ഒരു നിമിഷം ഞെട്ടുന്നുണ്ട്. ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലേ ഇവരെ കയ്യിൽ സൂക്ഷിക്കാൻ കൊടുക്കരുത് എന്നുള്ളത്, അച്ഛൻ്റെ കയ്യിൽ തന്നെ സൂക്ഷിക്കാൻ ഞാൻ പറഞ്ഞിരുന്നതല്ലേ എന്നിങ്ങനെ പറഞ്ഞ സുജി സച്ചി അച്ഛനോടായിട്ട് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിയോടായിട്ട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, രേവതി നീ മുറി വൃത്തിയാക്കുമ്പോൾ അങ്ങനെ ആ കാശ് കണ്ടായിരുന്നോന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാനതിന് നമ്മുടെ മുറിയിൽ കയറാറില്ലല്ലോ, അമ്മയല്ലേ പറഞ്ഞിട്ടുള്ളത് എന്നോട് ആ മുറിയിൽ കയറിയിരുന്നു, അതിൽ പിന്നെ ഞാൻ ആ മുറിയിൽ കയറാറില്ല എന്നിങ്ങനെ രേവതി പറഞ്ഞു കേട്ടോ.
ചന്ദ്ര ഇങ്ങനെ കിടന്ന് പറയുന്നുണ്ട്, അയ്യോ അപ്പോൾ ആ കാശ് എവിടെ പോയി, ആരാ അത് എടുത്തത്, ഞാൻ ഷെൽഫിനുള്ളിൽ തന്നെയാണ് ഇങ്ങനെ വെച്ചതെന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര ഇങ്ങനെ കിടന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ആയിരവും രണ്ടായിരവും അല്ല ഒരു ലക്ഷം രൂപയാണ് കാണാതായതെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് കരയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അങ്ങനെ സച്ചിയുടെ അച്ഛൻ പറഞ്ഞു, ചന്ദ്ര നീ ഒന്നും കൂടി ആലോചിച്ച് നോക്ക്, നീ ഷെൽഫിൽ തന്നെയാണ് മറ്റെവിടെയെങ്കിലാണോ കാശ് വെച്ചിരിക്കുന്നത് ആലോചിച്ച് നോക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, ഞാൻ ഷെൽഫിൽ തന്നെയാണ് വെച്ചിട്ടുള്ളൂ, മറ്റെവിടെയും വെച്ചിട്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്ര പറയുന്നത്, നിങ്ങൾ തന്ന കവറോട് കൂടി തന്നെ ഞാൻ അതിൽ വെച്ചിട്ടുള്ളൂ, ഞാൻ തുറന്ന് നോക്കിയിട്ട് പോലുമില്ല, ഒരു നൂറ് രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് ചന്ദ്ര അയ്യോ എൻ്റെ കാശെന്നിങ്ങനെ പറഞ്ഞ് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇവിടെയുള്ള ആരും പൈസ എടുത്തിട്ടില്ല എന്ന് പറയുന്നു, പിന്നെ എങ്ങനെ ഇവിടെ കള്ളം കയറിയോന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, ഇവിടെ ഫുൾ ടൈം ആൾക്കാരുള്ളതാണല്ലോ, പിന്നെ എങ്ങനെ കള്ളം കയറാമെന്നിങ്ങനെ രേവതിയും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ശ്രുതി ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രു ശ്രുതിക്ക് അത് മനസ്സിലാവുന്നുണ്ട്, ശ്രുതിയുടെ ഒരു കള്ള ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ രേവ ചന്ദ്ര പറയുന്നുണ്ട്, ആരും ഇവിടെ ആരെങ്കിലും വന്നോ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്നോ എന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. അത് കഴിഞ്ഞിട്ട് ചന്ദ്ര കുറച്ച് നേരം ആലോചിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, കാശ് എവിടെ പോയെന്ന് ഞാൻ കണ്ടുപിടിച്ചു ഞാൻ കണ്ടുപിടിച്ചു എന്നിങ്ങനെ പറയുമ്പോൾ സച്ചിയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട് എവിടെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയുടെ മനസ്സിൽ രേവതിയുടെ ആങ്ങള അന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, അവൻ്റെ അടുത്ത് നിന്നുള്ള ഇതിൽ അതന്നെ ഉറപ്പിച്ച് നിൽക്കുകയായിരിക്കും കേട്ടോ ചന്ദ്ര. അങ്ങനെ രേവതിയെ കുറച്ച് നേരം ചന്ദ്ര രൂക്ഷമായി നോക്കിയിട്ട് രേവതിക്ക് അരികിലേക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ട് പറഞ്ഞു, എൻ്റെ അനിയനാണ് എൻ്റെ കാശ് മോഷ്ടിച്ചതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, എൻ്റെ അനിയൻ അവൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവനെ കള്ളനാ, സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ചത് അവനല്ലേ, അപ്പോൾ അവൻ തന്നെയാണ് എൻ്റെ കാശ് കാശ് മോഷ്ടിച്ചതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ശ്രുതി ഇങ്ങനെ രക്ഷപ്പെട്ട പോലെ ഇങ്ങനെ ശ്രുതിയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, അത് വേറെ ആളെ തലയിലേക്കായിരുന്നു. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ചന്ദ്ര അവൻ കാശ് എടുക്കുന്നത് നീ കണ്ടോ, ചുമ്മാ ഓരോന്ന് പറയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്ര സച്ചിയുടെ അച്ഛൻ്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ പറയുന്നുണ്ട് അവൻ തന്നെയാണ് എടുത്തത്, ആരും ഇല്ലാത്ത നേരത്തെ അവൻ വീട്ടിൽ കയറി, ഞാനിവിടെ വന്നപ്പോൾ അവൻ്റെ പെരങ്ങിൽ കണ്ടപ്പോൾ എനിക്കെന്തോ തോന്നിയതാണ്, അവൻ തന്നെയാണ് ഇത് എടുത്തിട്ടുള്ളതെന്ന് ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ട് ചന്ദ്ര. ഇത് കേട്ടിട്ട് സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്, രേവതിക്ക് ഭയങ്കരമായിട്ട് വിഷമവും വരുന്നുണ്ട് കേട്ടോ. സുധയിൽ പറഞ്ഞ ആ അതെ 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 ശരി തന്നെയാണ്, അവൻ തന്നെയാണ് കാശ് കൊടുത്തിട്ടുള്ളത്, അമ്മ പറഞ്ഞത് ശരിയാ അച്ഛാന്ന് ഇങ്ങനെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടൻ കണ്ടോ അവൻ പൈസ എടുക്കുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് ആ ബുദ്ധിയുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും ഊഹിച്ച് പറയാമല്ലോ എന്നിങ്ങനെ വിക്കി വിക്കി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പം പിന്നെ അങ്ങനെ കാശ് ഇവിടെ നടന്നു പോയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി, ആരും എടുക്കാണ്ട്. പറഞ്ഞാൽ നടന്നു പോകാൻ വിടുമോ നീ, ചുമ്മാ പോക്കറ്റിലാക്കില്ല, ചുമ്മാ മറ്റുള്ളവരുടെ തലയിൽ കയറ്റി വെക്കരുത് അതെന്നിങ്ങനെ സച്ചി ശ്രുതിയോടായി പറയുന്നുണ്ട് കേട്ടോ. സച്ചി പറയുന്നുണ്ട്, ഇവൻ തന്നെ കാശ് എടുത്തത്, ചുമ്മാ വേറെ ആരെ തലയിലും വെക്കണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ശ്രുതി വിക്കിയിട്ട് പറയുന്നുണ്ട്, ഞാനൊന്നല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ചുമ്മാ ശ്രുതിയുടെ തലയിൽ കെട്ടി വെക്കാൻ നോക്കണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് രേവതിയുടെ ആങ്ങളെ കുറ്റം പറയുമ്പോൾ സച്ചി പറയും, വേണ്ട രീതിയിൽ ശ്രുതിയെ ചോദ്യം ചെയ്താൽ അത് അവൻ്റെ ഇവൻ തരുമെന്നിങ്ങനെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ ശ്രുതിയുടെ അടുത്തേക്ക് നീങ്ങുമ്പോൾ ശ്രുതി ഇങ്ങനെ കൈ കൊണ്ട് ചൂണ്ടിയിട്ട് പറയും, വേണ്ട സു വേണ്ട സച്ചി എന്നിങ്ങനെ പറഞ്ഞു.